sabarimala യിലെ ആക്രി വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിവാദം ലോക്ക്ഡൌൺ കാലത്തെ നിയന്ത്രണങ്ങൾക്കിടയിൽ നടന്ന വലിയൊരു അഴിമതിയോ? കോവിഡ് രണ്ടാം തരംഗത്തിന്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഭക്തർക്ക് പ്രവേശനമില്ലാതിരുന്ന കാലത്താണ് സന്നിധാനത്തെ പഴയ സാധനങ്ങൾ ആക്രിയായി വിറ്റഴിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. എന്നാൽ ഇതിന്റെ മറവിൽ അമൂല്യമായ പല വസ്തുക്കളും കടത്തപ്പെട്ടു എന്നതാണ് പ്രധാന ആരോപണം. ലേലം ചെയ്ത ആക്രി സാധനങ്ങൾക്കൊപ്പം സന്നിധാനത്തെ അമൂല്യമായ പഞ്ചലോഹ വിഗ്രഹങ്ങളും സ്വർണ്ണപ്പാളികളും കടത്തിക്കൊണ്ടുപോയി എന്ന് ആരോപണം ഉയർന്നിരുന്നു. ദേവസ്വം ബോർഡിന്റെ കർശനമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ലേല നടപടികൾ നടന്നതെന്നും ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും മുൻ മേൽശാന്തിക്കും പങ്കുണ്ടെന്നും ആരോപണമുയർന്നിരുന്നു. ആക്രി ഇടപാടുകളിൽ ഡി ഉണ്ണി എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തി ഇടനിലക്കാരനായി പ്രവർത്തിച്ചുവെന്നും പണം കൈമാറിയത് തിരുവനന്തപുരത്ത് വെച്ചാണെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുന്നുണ്ട്. കടത്തിയ വസ്തുക്കൾ ബംഗളൂരുവിലെ ഒരു സ്വർണ്ണ വ്യാപാരിയിലേക്കാണ് എത്തിയതെന്നാണ് മൊഴികൾ സൂചിപ്പിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘവും ഒപ്പം സാമ്പത്തിക ഇടപാടുകൾ ഉള്ളതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തുന്നുണ്ട്. സന്നിധാനത്തെ സി സി ടി വി ദൃശ്യങ്ങളും സ്റ്റോക്ക് രജിസ്റ്ററും പരിശോധിക്കും. sabarimala സന്നിധാനത്തെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുകയും അമൂല്യ വസ്തുക്കൾ കടത്തുകയും ചെയ്ത സംഭവത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും പുറത്തു വന്നിട്ടുണ്ട്. ലോക്ക്ഡൌൺ കാലത്തെ നിയന്ത്രണങ്ങൾ മുതലെടുത്താണ് ഈ വലിയ കൊള്ള നടന്നത് എന്നാണ് സൂചന. വഴിപാട് മിച്ചം ലേലം പിടിച്ചയാളായിരുന്നു അന്ന് ആക്രി ലേലവും പിടിച്ചത്. ഇയാൾ പല വിലപിടിപ്പുള്ള സാധനങ്ങളുമായി പമ്പയിലെത്തിയെന്നും പോലീസ് പിടിച്ചെന്നും സൂചനകളുണ്ട്. എന്നാൽ കേസൊന്നും എടുത്തില്ല. പിന്നീട് ആക്രി ലേലം പിടിച്ചയാൾ സാധനങ്ങൾ കൊണ്ടുപോയതുമില്ല. ലോറിയിൽ കൊണ്ടുപോയ സാധനങ്ങളാണ് പൂങ്കാവനത്തിന് പുറത്ത് ളാഹയിൽ ഉപേക്ഷിച്ചത്. രാത്രിയിലായിരുന്നു ഇത്. എന്തോ വിലപിടിപ്പുള്ള സാധനങ്ങൾ എടുത്ത ശേഷം ബാക്കി ഉപേക്ഷിച്ചുവെന്ന് അന്ന് നാട്ടുകാർ തന്നെ പറഞ്ഞിരുന്നു. ളാഹയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വസ്തുക്കളിൽ പലതും ദേവസ്വം ബോർഡിന്റെ കണക്ക് പുസ്തകത്തിൽ ഉള്ളവയായിരുന്നു എന്നത് അന്നു തന്നെ ദുരൂഹത വർദ്ധിപ്പിച്ചിരുന്നു. രാത്രിയുടെ മറവിൽ വിലപിടിപ്പുള്ള അമൂല്യ വസ്തുക്കൾ കടത്തിക്കൊണ്ടുപോയ ശേഷം തെളിവ് നശിപ്പിക്കാനാണോ ബാക്കി സാധനങ്ങൾ വനമേഖലയിൽ ഉപേക്ഷിച്ചതെന്ന കാര്യവും സംശയത്തിലാണ്. വിവാദമായ ഈ ഒരു ഇടനിലക്കാരൻ മുൻ മേൽശാന്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി ആറിന് തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച് ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്നും അവിടെ വെച്ച് ലക്ഷക്കണക്കിന് രൂപ കൈമാറിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ബംഗളൂരുവിലെ സ്വർണ്ണ വ്യാപാരിക്ക് കൈമാറിയ അമൂല്യ വസ്തുക്കൾ അവിടെ നിന്ന് പിന്നീട് തമിഴ്നാട് വഴി വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിയെന്നാണ് പ്രാഥമികമായ നിഗമനം. കോവിഡ് കാലത്തെ നിയന്ത്രണങ്ങൾ കാരണം ദേവസ്വം വിജിലൻസിനോ ഭക്തർക്കോ സന്നിധാനത്ത് നിരീക്ഷണം നടത്താൻ കഴിയാതിരുന്ന സാഹചര്യം ഈ സംഘം സമർത്ഥമായി ഉപയോഗിച്ചുവെന്നാണ് നിഗമനം. ചന്ദ്രഗ്രഹണ സമയത്തെ ആചാരപരമായ പ്രത്യേകതകൾ പോലും വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റാൻ ഈ സംഘം ഉപയോഗിച്ചുവെന്ന ഞെട്ടിക്കുന്ന മൊഴികളും ചർച്ചയായിട്ടുണ്ട്.